ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. ഞങ്ങളിന്ന് പോണത് എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഉമ്മച്ചി Dr zareena jasmine അക്യുപഞ്ചറിസ്റ്റാണ്. അപ്പോൾ അവരുടെ ഫ്ലാറ്റിലേക്ക് ഞങ്ങൾ പോവേണ്ട. അപ്പോൾ അനിയനും കൊച്ചാൻ്റെ മക്കളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഞങ്ങളുടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളും പോയിട്ടോ.
മോൾ കളിക്കണ, ക്യാരംസ് കളിക്കണ. വന്നില്ലപ്പാ, മേളിലേക്ക് വന്നില്ലേ? ഒക്കെ മറിയും. കണ്ടാ മറിയാൻ പോയണ്ടാ.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ലിഫ്റ്റിൽ കയറി സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ അവർ താമസിക്കുന്നത്.
ഈ റൈറ്റ് സൈഡിലാണ്, റൈറ്റ് സൈഡിൽ. ദേ ഇതല്ലേ ദേന, നിങ്ങളുടെ ഷൂ എവിടെ കിടക്കും, ചെരുപ്പ് ദേ ഇതല്ലേ. ബെല്ലടിക്കും.
ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോഴേക്കും പറഞ്ഞു അവന്മാർ മേളിൽ സ്വിമ്മിംഗ് പൂളിലാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളും നേരെ മേളിലേക്ക് പോയിട്ടോ.
തുറക്ക്, വാ, ഇതിലെ പോ, ഇതിലെ പോ.
അങ്ങനെ കുറച്ച് നേരം മേളിൽ നിന്ന് താഴത്തേക്ക് കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഓ കൈ കഴുകണോ?
ഇവർ സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കളിക്കണ കണ്ടിട്ട് അതിനും ആദിക്കും അമീറാക്കും ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഇവർ ഉടുപ്പൊന്നും എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഇവരെയും വെള്ളത്തിലേക്ക് ഇറക്കി. അമീറാനെ ഞാൻ ഇറക്കിയില്ല കേട്ടോ. അവളുടെ കാൽ ജസ്റ്റ് നനച്ചു കൊടുത്തോളൂ ഞങ്ങൾ. കാരണം കുറേ നേരം അവൾ ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞ് വേറെ ഉടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ അവളെ ഇറക്കാണ്ടിരുന്നത്. അവളുടെ കാല് ഞങ്ങൾ നനച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കാലൊക്കെ നനച്ചു കൊടുത്തപ്പോൾ.
ചെരുപ്പിട്ടാ? അത് ചെരുപ്പിട്ടുണ്ടോ? ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അമീറ, അമീറ ചിരിച്ചേ. ഞങ്ങളുടെ അമീറ മോൾ ഇറങ്ങിയില്ല. അപ്പൊ അവരെ അമീറ മോള് കാല് നനച്ചു. ഉം അയച്ചെന്നാ പോരെ? ഫ്ലൈറ്റിലാ? ആ പോവാ പോവാട്ടാ.
ഫ്ലൈറ്റിലാ. ആ, നീങ്ങിയൊക്കെ സാവധാനം മാറും. അത് ചെവിയോ
ഇത്ര നീങ്ങിയാ പോരെ?
കണ്ണിരിക്കണ നോക്കി.
കണ്ണിരിക്കുന്ന നോക്കിയേ. എക്കത്തിന്റെ എക്കത്തിന്റെ കണ്ണാണിച്ച് എന്നാണ് തൂക്കി പിടിച്ചാണ്.
സങ്കടമാ, എന്ത്
അടുത്തതിന്റെ അടുത്ത ഞായറാഴ്ച.
അടുത്ത കല്യാണം.
ഞായറാഴ്ച കല്യാണം. അടുത്തതിന്റെ അടുത്ത.
അവധിയുള്ള
കേറ്.
ഫ്ലൈറ്റിൽ കയറാനുള്ള. നമ്മള് ഫ്ലൈറ്റിൽ കയറും.
എന്നാ അവിടെ ഇരിക്ക്. ബാ, അങ്ങോട്ട് കേറ്. ക്ഷീണിച്ചാടാ മാമു? എങ്ങനെയുണ്ടായി അച്ചു?
സൂപ്പർ.
ആദ്യം എങ്ങനെയുണ്ടായി?
സൂപ്പർ.
അതിനു എങ്ങനെയുണ്ടായി? അമ്മിമോള് മാത്രം ഇറങ്ങിയില്ല, പക്ഷെ ഞങ്ങൾ കാല് നനച്ചു. സൂപ്പറാണോ? ഉം. ഒക്കെ ചത്തു. ഉള്ള ബിസ്ക്കറ്റിന്റെ എന്താ?
ഇപ്പൊ മാറിന്ന് പറഞ്ഞാണ് സ്കൂള് അല്ല, ഇവരുടെ ഇത് ആ കത്തിനാണല്ലേ? ആ, അത് മറ്റേതാ. നിനക്ക് ബിസ്ക്കറ്റ് കിട്ടിയാ?
പിന്നെ കഴിക്കാൻ വേണ്ടി ഇതേ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വച്ചിട്ടോ. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അവിടെ നിന്ന് നേരെ പോന്നു കേട്ടോ.
ഞങ്ങൾ അതേ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
പോട്ടി പോണം.
എന്റെ മോനിക്ക് എയർപോർട്ടിൽ പോയി വിളിച്ചിട്ടുണ്ട്, യൂബർ വന്നിട്ടില്ല. എന്നെ വരെ ഞങ്ങളെ കട്ട വെയിറ്റിംഗ്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോറിക്ഷ വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇട്ട് തരാം കേട്ടോ.